ഹലോ ഹായ് ഗെയ്സ്, ഞാനിന്ന് ഇവിടെ മത്സര പരിപാടിയായിട്ട് നിൽക്കുകയാണ്. ഈ മത്സര പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി മാത്രമാണ് ഇപ്പം മത്സരിക്കാൻ പോകുന്നത്. ചെയ്യാൻ പോകുന്ന മത്സരം എന്ന് പറയുന്നത് ദാണ്ടെ ഒരു മുട്ടയാണ്. ആ മുട്ട നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മളിങ്ങനെ ഇടുകയാണ്. ഇടുമ്പോൾ ഈ രണ്ട് വിരൽ കൊണ്ട് ഇത് വെള്ളം കളയാതെ എടുക്കുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ മുട്ട ഈ വെള്ളത്തിൽ ഇട്ടാൽ വെള്ളം കളയാതെ ഈ മുട്ട എടുത്ത് വെള്ളം നമുക്ക് തരണം, മുട്ടയും നമുക്ക് തരണം, വെള്ളം കളയരുത്. ഇതാണ് ഇതിൻ്റെ മത്സരം. അതാണ് ഈ മത്സരം. അപ്പോൾ ഞാൻ ഗൈസ് എല്ലാവരും റെഡിയാണോ?
Ready Ready ready.
Already okay? ആ റെഡി. ഞാൻ ദാ ഈ മുട്ട ദാ ഈ വെള്ളത്തിലോട്ട് ഇടുകയാണ്. ഇട്ട് കണ്ടോ, ഇതാണ് സംഭവം.
എന്താ കാണിക്കുന്നേ?
ഈ മുട്ട ഇതിൽ നിന്ന് വെള്ളം കളയാതെ എടുത്ത് തരണം.
അല്ല, ഇത് കൈ ഇടുമ്പോ എന്തായാലും പോത്തില്ലേ?
അത് എന്തോ നമുക്കറിയില്ല, ആരെ കൊണ്ട് പറ്റും അവർക്ക് മുന്നോട്ട് വരാം. അതാണ് നമ്മുടെ ഇവിടുത്തെ മത്സരം. ആദ്യം ആരാണ്?
അമ്മ അമ്മ മുതിർന്നവര് മുതിർന്നവര്
അച്ഛൻ
അത് അത് അവസാനം ഞാൻ ഈ വെള്ളം,
വിരലിടുമ്പോ വെള്ളം
അച്ഛൻ
അത് നിങ്ങൾ എങ്ങനെയാവട്ടെ വെള്ളം കളയാതെ
ഓക്കെ, കണ്ടു.
ഇച്ചിരി കൂടെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. വെള്ളം ഇച്ചിരി കൂടെ താന്നാലേ വിരലിടാനുള്ള സ്പേസ് കാണും.
എന്നാ ഒരു ഇച്ചിരി വെള്ളം കൂടെ നമ്മൾ കളയാം. അവര് ഹലോ ഗൈസ്, അവർ പറയുന്നത് അവർ പറയുന്നത് ഇതിൽ നിന്നൊരു ശകലം വെള്ളം കൂടെ കളഞ്ഞാലേ വിരലിടാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു.
അല്ലാതെ വിരൽ പോലും ഇടാൻ.
ഞാനൊരു ശകലം വെള്ളം കൂടെ കളയുന്നു. ആ ഓക്കെ, മതിയോ?
ഇച്ചിരി കൂടെ കളയണം.
ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ കളഞ്ഞാൽ ആ വെള്ളം നിങ്ങൾക്ക് ആ ഓക്കെ, ഇച്ചിരി കൂടെ കളയാം.
ആ,
പക്ഷേ ഇനി നിങ്ങൾക്ക് ഈ മുട്ട ഇതിൽ നിന്ന് എടുക്കാൻ കഴിയുമെങ്കിൽ എടുക്കുക, എടുക്കാത്തവർ തോറ്റു. തോക്കുന്നവർക്കുള്ള മത്സരം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പാട്ടിനൊത്ത് ഡാൻസ് ചെയ്യുക. ഓക്കെ ആണെങ്കിൽ ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ആരാ?
അപ്പോൾ ആദ്യം ആരാണ് വരുന്നത്?
ഞാനില്ല, ഞാൻ ഔട്ടോ.
പരാജയപ്പെടുന്ന വെള്ളം എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ അപ്പോഴേ മാറിക്കൊടുക്കുക. അതിൻ്റെ ലാസ്റ്റ് കാര്യങ്ങൾ ആ അവിടെ ഇരുന്നല്ല ചെയ്യുന്നത്. പറ്റുമോ പറ്റൂലേ?
ആ, ഞാനൊന്ന് ട്രൈ ചെയ്യാം.
ഓക്കെ.
ആ ഓക്കെ,
ഏ
ക്ലാപ്പ് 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 ക്ലാപ്പ്. നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ ചക്കരയാണ് ഇത് വന്നിരിക്കുന്നത്. ആ വെള്ളം വെളിയിൽ പോകരുത്, കൈയിട്ട് ആ മുട്ട എടുക്കുക. പറ്റുമോ? പറ്റില്ല, പറ്റില്ല.
സപ്പോർട്ട് ചെയ്യൂള്ളാരേ.
ഉരുട്ടാന്ന് വിചാരിച്ചാ വെള്ളം പോകുന്നില്ല.
ചക്കര ചക്കര.
അത് മാത്രമല്ല, ഇതിന് വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു സമയപരിധിയും കൂടെ ഉണ്ട്. ഒരു മിനിറ്റാണ് നമ്മൾ സമയം കൊടുക്കുന്നത്. ആ അപ്പോൾ ഇതാ പരാജയപ്പെട്ടു, പരാജിതരായി ഒരാള് ഇതാ പിന്മാറിയിരിക്കുന്നു. ആ ഇനി അടുത്ത ആൾക്ക്
എന്തിരിട്ട ആയാലും എടുക്കാം.
എന്ത് ഈർക്കിൽ വേണമെങ്കിലും ഇട്ടെടുക്കാം, അതിലൊന്നും കാര്യമില്ല. എങ്ങനെ വേണമെങ്കിലും ഇട്ടെടുക്കാം, സ്പൂൺ ഇട്ട് വേണമെങ്കിലും എടുക്കാം.
എടീ, രണ്ട് സ്പൂൺ എടുത്തോണ്ടോടി.
ആ
തവി എടുത്തോളാടി.
സ്പൂൺ ഇട്ടിട്ട് കൊത്തി എടുക്കുക. അടുത്തത് ഇനി ഞാനില്ല, എന്തായാലും പരാജയപ്പെട്ട അന്നിന് വെറുതെ എനിക്ക് വയ്യ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ബുദ്ധി ഇല്ലാത്തവരായി പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓഹോ, എടുത്തത് കാണിക്കണം ബുദ്ധിയുള്ളവർ.
നമ്മൾ നമുക്ക് എല്ലാവർക്കും ദൈവം ഒരുപോലെ ബുദ്ധി കൊടുക്കൂലല്ലോ, അതാണ് അതിൻ്റെതായ വിഷയം.
ഗൈസ്, ബുദ്ധിയുള്ളവരെ എടുത്ത് കാണിക്കണം. അതെ അതെ.
ഒരാൾ പരാജയപ്പെട്ടു, പക്ഷെ അദ്ദേഹം നമ്മൾ പറയുന്ന ഡാൻസ് ചെയ്യാൻ തയ്യാറാണ്. ആ പിന്നെ ഇനി അടുത്ത ആളാണ് സാറ് ചെല്ലു. ആ
അടുത്ത മാളുവാണോ? ഓക്കെ, മാളു.
അടുത്ത മാളു.
പക്ഷെ അത് അതൊന്നും പറ്റില്ല, വിരലിട്ടേ എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ എന്ത് ഇട്ട് വേണമെങ്കിലും എടുക്കാൻ
ഇപ്പൊ പറഞ്ഞാലേ
ആ വെള്ളം.
പറ്റും.
ഗൈസ് നിങ്ങൾ നോക്കൂ, ഗൈസ് ഗൈസ് നിങ്ങൾ നോക്കൂ,
ഇതിൽ ആ അല്ല അല്ല അതൊന്നും പറ്റില്ല.
പറഞ്ഞ് ഇല്ല,
വിരല് നമ്മൾ ഈ രണ്ട് വിരലിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്കെടുക്കാം.
ഈർക്കില് വരെ എടുത്ത് ഇടാൻ പറ്റുമെന്ന് പറഞ്ഞ.
പക്ഷേ വെള്ളം കളയാതെ നമുക്ക് ഈ മുട്ട ഇങ്ങെടുത്ത് തരണമെന്നേ പറഞ്ഞോളൂ.
ഗൈസ് നിങ്ങൾ നോക്കുത്.
ഈ ഇത് ഇരിക്കുന്ന വെള്ളം നമ്മൾ എടുത്ത് കളയരുത് എന്ന് മാത്രമേ പറഞ്ഞോളൂ. അല്ലാതെ വേറെ നമ്മൾ ഇതിൽ വേറൊന്നും പറഞ്ഞില്ല.
ഈർക്കിൽ വേറെ ഇട്ടെടുക്കാന്ന് പറഞ്ഞല്ലോ.
അല്ല, നമ്മൾ ഈ വെള്ളം നിങ്ങളെടുത്ത് കളയരുത്. കളയാതെ മുട്ട നമുക്ക് എടുത്ത് തരണം.
എടുക്കണം.
ആ ആ ആ വെള്ളം ഇങ്ങനെ തിരിച്ചു തരണം.
ഗൈസ്
മണ്ടൻ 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 രണ്ട് വാർത്ത കോഴിത്തീട്ടം വെള്ളം കുടിച്ചു വരെ മത്സരിക്കാൻ തയ്യാറായിട്ട് നമ്മുടെ സുഹൃത്ത് ഇവിടെ ഉണ്ട്. പക്ഷേ ഇത് എന്റെ അളിയനാണ്, അവൻ അതിലും വലിയ മണ്ടനാണ്. ഇനി നിറച്ച് വെള്ളം ഒഴിക്കേണ്ട ഒരു കാര്യമാണ് വന്നത്.
വേണ്ട, ഇത് ഇത്രയും മതി, ഇത്രയും മതി.
പക്ഷേ വെള്ളം കളയാതെ വെള്ളം നമുക്ക് തിരിച്ചു തരണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ വെള്ളം എന്ത് ചെയ്യും? വെള്ളം നമുക്ക് തിരിച്ചു തരണം, മുട്ട നമ്മളെ എടുക്കണം, ഇത്രേ പറഞ്ഞോളൂ. പക്ഷേ മണ്ടന്മാർ ലണ്ടനിൽ എന്നേ കേട്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ കേരളത്തിൽ തന്നെ മണ്ടന്മാരുണ്ട്.
ഓ വൗ, ഇവിടെ ലണ്ടൻ
ആദ്യം ഞാൻ ലാസ്റ്റ് ഇവിടെ ആ എടുക്ക്. ആ അതാ നമ്മളെ മാള് ഒരു ഒന്ന് ക്ലാപ്പ് ചെയ്തോളൂ, ഒന്ന് ക്ലാപ്പ് ചെയ്തോളൂ.
മന്ദോതി ആ ഗ്ലാസ്സിൽ വെള്ളം അപ്പുറത്തെ ഗ്ലാസ്സിൽ വെച്ചിട്ട് മുട്ട ഇട്ട്
പക്ഷേ നടന്നില്ല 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 നടന്നില്ല. ആ അതാണ്.
മാളു മാളു.
അപ്പോൾ പരാജയപ്പെട്ടു, പരാജയപ്പെട്ടു പോയിരിക്കും. ഇനി അടുത്ത ആരാണ്?
ഞാൻ ഞാൻ ഞാൻ
ആ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് മറ്റേ
ആ ചെല്ലു. ബുദ്ധിയുള്ള ഇവിടെ ഒരാളുണ്ടായിരുന്നു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിന്നർ എന്ന് പറയുന്ന എന്റെ മോളാണ്. ആ അതാണ് നമ്മുടെ ഇവിടുത്തെ ഇപ്പം ഏറ്റവും നല്ല ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. അതിൽ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഈ രണ്ടാമതൊരു ഗ്ലാസും ഒരു കുപ്പിയും ഇവിടെ കൊണ്ട് വെച്ചില്ലായിരുന്നെങ്കിൽ അവർക്ക് ആ തിങ്കിങ് വരില്ലായിരുന്നു.
ഞാൻ പറയുന്ന മൈക്ക് റെക്കോർഡാവോ?
ആ ബുദ്ധി ഇവിടെ എല്ലാവർക്കും പോയില്ല. അതാണ് സംഭവം.
അത്രയും വെള്ളമായി.
അപ്പോൾ വിജയി ഇവിടെ നമ്മുടെ സൗഭാഗ്യയാണ്.